Good morning. അപ്പോൾ 2 ദിവസത്തെ ലീവിന് ശേഷം ഇതാ സ്വത്തുമണി സ്കൂളിൽ പോകാൻ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. എന്തുകൊണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷം. അർജ്ജുൻ ചേട്ടനെ വണ്ടിയുടെ ഉള്ളിൽ കുടുങ്ങി.
അർജുൻ ചേട്ടൻ വണ്ടിയുടെ മുകളിലേക്ക് എന്താ വീണെന്നിട്ട്?
മലയിടിഞ്ഞു വീണു വണ്ടിയുടെ മേലേക്ക്.
ആ, ഇന്നലെ ഞാനും സ്വത്തുമണിയും കൂടി ഞങ്ങൾ ഫുള്ള് ന്യൂസ് ഇങ്ങനെ കാണാറുണ്ട്. നമ്മുടെ മലയാളിയായ അർജുൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, ജീവൻ രക്ഷപ്പെട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കണ പോലെ ഞാനും സുന്ദരമണിയൊക്കെ പ്രാർത്ഥിക്കുക, വീട്ടിലെല്ലാവരും പ്രാർത്ഥിക്കുക. കാലത്തോട്ട് തന്നെ യൂട്യൂബിൽ ടിവിയിലേക്ക് കണക്ട് ചെയ്തിട്ട് റിപ്പോർട്ടർ ചാനൽ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ സുന്ദരമണി ഇങ്ങനെ കളിക്കുന്നതിൻ്റെ ഇടയിൽ എപ്പോഴും ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. എന്താ നമ്മൾ വീഡിയോയിൽ കണ്ട് ചേട്ടനെ രക്ഷിക്കാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ മണ്ണിടിഞ്ഞ് വീണ ദൃശ്യങ്ങളും അവിടുത്തെ ഇന്നലെ ഫുള്ള് അതന്നെ ന്യൂസായിരുന്നു. അപ്പോൾ ആളിങ്ങനെ എന്തായി എന്തായി ആ ചേട്ടൻ്റെ വീട്ടിൽ എന്ത് ആരുള്ളത്?
ഉണ്ണി.
ആ, അപ്പൊ അർജുൻ ചേട്ടനെ വേഗം കിട്ടാൻ വേണ്ടി തമ്പാട്ടിയമ്മോടൊന്ന് പ്രാർത്ഥിച്ചാ?
ആ.
വേറെന്താ വിശേഷങ്ങളൊന്ന് പറയേ. അച്ചാച്ചൻ എന്റെ വിശേഷങ്ങൾ പറയേ. 2 ദിവസം മുടക്കായിട്ട് എന്തായിരുന്നു പരിപാടി?
എന്റെ ഫോണൊക്കെ വെറുതെ ഇരിക്കുക.
എന്നിട്ട്
എന്നിട്ടൊരു ദിവസം ഇന്നലെ ഞായറാഴ്ച ആയി കാരണം ഞാൻ ഉറങ്ങി. അപ്പൊ ദേവിട്ടൻ ഓടി വീട്ടിൽ, അപ്പൊ മമ്മിയുടെ ഓടിക്ക് പോയി.
ശനിയാഴ്ച രാത്രി എങ്ങോട്ട് പോയി നമ്മള്? ശനിയാഴ്ച രാത്രി നമ്മൾ എങ്ങോട്ടാ പോയിട്ട് എന്താ കഴിച്ചേ?
ബിരിയാണി,
ആ, എന്നിട്ട് സുന്ദരിമണി എന്ത് വാങ്ങിയിട്ട് വന്ന അവിടുന്ന്?
ഐസ്ക്രീം.
ആ, ദേവട്ട ഇതാ റെഡി ആവുന്നുണ്ട്, ഇപ്പൊ വരും. വേറെ വിശേഷങ്ങൾ എന്താ? വേറെ സ്കൂളിലത്തെ വെള്ളിയാഴ്ച രാത്രി എന്താ പഠിപ്പിച്ചെന്ന് സ്കൂളിൽ പഠിക്കാൻ പോയപ്പോ കാലത്ത്? വെള്ളിയാഴ്ച എന്താ പുതിയതായിട്ട് പഠിച്ചു പൊന്നാരേ? ആലോചിക്കേ, പറയേ.
വെള്ളിയാഴ്ച രാത്രി പഠിപ്പിച്ചു.
രാത്രി അമ്മയല്ലേ പഠിപ്പിക്കണത്, സ്കൂളിൽ എന്താ പഠിപ്പിച്ചു വെള്ളിയാഴ്ച കാലത്ത്?
വെള്ളിയാഴ്ച കാലത്ത് ടീച്ചർ പറഞ്ഞു, വെള്ളിയാഴ്ച കാലത്ത് കുറച്ച് കഴിഞ്ഞപ്പോ ടീച്ചർ പറഞ്ഞു, ഫ്ലൈറ്റ് എടുത്തു ഞാൻ എടുത്തു. അപ്പം
പറയേ. അപ്പൊ എന്താ പറഞ്ഞു ടീച്ചറ്?
ഞങ്ങൾ പായ റായ എഴുതാൻ പറഞ്ഞു.
പായ
റായ
വണ്ടി വരാറായി നോക്കിക്ക് പോയിട്ട്. ഓടണ്ട ഓടണ്ട ഓടണ്ട, മെല്ലെ പോയാ മതി. ഓടണ്ടാട്ടുണ്ണിയേ, മെല്ലെ നടക്കാൻ പാടുള്ളൂ. പുതിയ പാട്ട് വല്ലതും പഠിച്ചിട്ടുണ്ടോ സുത്തുമണി? ഇതാ ഒരു ട്രാവലർ പോണു വേറെ. പുതിയ പാട്ട് വല്ലതും പഠിച്ചിട്ടുണ്ടോ സുത്തുമണിയെ?
പുതിയ പാട്ടാ.
ആ,
പഠിച്ചിട്ട് കുറച്ച്.
സിനിമയത്തെ പാട്ട് പാടിയിരുന്നല്ലോ ഉണ്ണി ഇന്നലെ.
ആ.
ആരാരുമാവാത്ത പാടിയൊക്കെ.
ആരാരുമാവാത്ത കാലത്ത് ഒട്ടി നടന്ന് വണ്ടി.
ആ, എന്റെ കുടും
എന്റെ കുടുംബത്തിനെ പട്ടിണി മാറ്റിയ ദൈവമാണ് ഓട്ടവണ്ടി.
നൂറിന്റെ നോട്ടിനായി
നൂറിഞ്ച് റോട്ടിലെ പാൽപ്പലനെ
അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടോട്ടം
നെച്ചോട്ടമോട്ടില്ല ഇല്ല.
ഓടിയിരുമ്പോ അത്ര അറിയില്ലോ അല്ലേ?
ആ.
ആ, അച്ഛൻ വണ്ടി തന്നെ നോട്ടേട്ടാ. ഇല്ല, വരുന്നില്ല കേട്ടാ. അഭിലാഷേട്ടൻ വരുന്നില്ല. വണ്ടി വരാറാവണല്ലോ. ഉണ്ണി പൂമ്പാറ്റാളും ഇങ്ങനെ പറക്കണ നോക്കിയ പിന്നില് നല്ല.
അതെന്താണ്?
ഏ?
എന്താണ് ചേച്ചാ?
എന്താന്നറിയില്ല. ആ.
തേൻ കുടിക്കാനല്ല, അതിന്റെ ബർത്ത്ഡേ ആവുന്ന.
പൂമ്പാറ്റനെ എന്താ പറയാ ഇംഗ്ലീഷില്?
എന്താ?
ഉണ്ണി പറഞ്ഞേ.
Button.
Butterfly.
Butterfly, butterfly.
ദാ വന്നു, ദേവട്ടം വന്നു. ദാ വണ്ടി വന്നു കേട്ടോ രണ്ടാളുടെയും. ഓടണ്ട ചേച്ചിയെ, വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഉണ്ണി ഓടണ്ട, അച്ചാച്ചൻ വരും. തിരക്കൂട്ടണ്ട, തിരക്കൂട്ടണ്ട, വണ്ടി വന്നിട്ടുണ്ട്. ഓടണ്ട കേട്ടാ, നനച്ച് വണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ അതാ വണ്ടി വന്നു. ദേവട്ടനും സുന്ദരിമണിയും കയറി. സുന്ദരിയോ ടാറ്റാ. സ്വത്തുമണി ടാറ്റാ. നല്ല കുട്ടിയായിട്ട് പോയിട്ട് വാട്ടാ. ടാറ്റാ. ഇതാ പോയി, രണ്ടാളും പോയി.